സഖാക്കളെ, പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസത്തെ ദേശാഭിമാനി പത്രത്തിന്റെ പിന്നെ ഒരു ഭാഗം എനിക്ക് ഒരു സുഹൃത്ത് അയച്ചു തന്നു. പറയുമ്പോൾ അദ്ദേഹം സർക്കാർ സർവീസ് സർവീസ് ഉണ്ടായിരുന്ന ആളാണ്, സി പി എമ്മിന്റെ പാർട്ടി മെമ്പറാണ്. പിന്നെ ഇപ്പോൾ സർവീസ് ഇല്ല, ഇപ്പോൾ വേറെ പ്രൈവറ്റ് മേഖലയിലൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രേക്ഷകനാണ്, സുഹൃത്തുമാണ്. അത് നേരിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. എനിക്കിത് കണ്ടിട്ട് എനിക്കാകെ എന്താ ചെയ്യേണ്ടത്, ചിരിക്കണോ കരയണോ എന്നറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത് ഈ ദേശാഭിമാനിയുടെ ചില വാർത്തകൾ വായിച്ചാൽ മതി. കാരണം ഒരു കാലത്തും നേരം വെളുക്കാത്തൊരു team N G O union എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്. ആ സംഘടനയുടെ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയാണ് അവിടെ നടന്നിട്ടുള്ള ചർച്ച. അതിൽ ചൈനയെക്കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇവർ ഈ എൻ ജി ഒ യൂണിയന്റെ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ആ അതിന്റെ തുടക്കത്തിലുള്ള കാര്യങ്ങൾ, സിവിൽ സർവീസിനെ പിന്നെ തകർക്കുക എന്നത് ബി ജെ പി ഗവൺമെന്റ് അജണ്ടയാണ്. സംസ്ഥാനത്ത് പിന്നെ അഴിമതി പൂർണ്ണമായും തുടച്ചു നീക്കാനായിട്ടില്ല. സിവിൽ സർവീസിലെ അഴിമതിക്കാരെ കണ്ടെത്തി നിയമ നടപടിക്ക് വിധേയമാക്കണം. സിവിൽ സർവീസ് അഴിമതി വിമുക്തവും കാര്യക്ഷമവുമാക്കി മാറ്റാൻ ജീവനക്കാരും സംഘടനകളും ഐക്യപ്പെടണം. എന്ത് വർത്താനം പറയുന്നത്? ഇവിടെ ഏറ്റവും കൂടുതൽ അഴിമതി സർക്കാർ ജീവനക്കാരിൽ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് എൻ ജി യൂണിയന്റെ നേതാക്കന്മാരാണ്, ഏത് ഡിപ്പാർട്ട്മെന്റ് എടുത്താലും. അല്ലെങ്കിൽ കെ എസ് ബി പോലെയുള്ള സംവിധാനങ്ങൾക്കകത്താണെങ്കിൽ സി ഐ ടി യു ആണ്. ഇവരെ പിന്നെ ഇവരാണ് ഏറ്റവും കൂടുതൽ കൈക്കൂലി മേടിക്കുന്നവര്. ഇവരാണ് മറ്റുള്ള ജീവനക്കാരെ, ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കാത്ത ജീവനക്കാരെ ഇവർ സ്ഥലം മാറ്റിക്കും. കാരണം ഇവർക്ക് സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്. മാത്രമല്ല, എൻ ജി യൂണിയന്റെ ഒക്കെ നേതാക്കന്മാർ പണിയെടുക്കൂല. ഇവർ രാവിലെ ഓഫീസിൽ വന്ന് ഒപ്പിട്ടിട്ട് സംഘടനാ പണിക്ക് പോവുകയാണ്. ബാക്കിയുള്ളതിന് സംഘടനാ പ്രവർത്തനവും പിന്നെ ഓന്റെ റിയൽ എസ്റ്റേറ്റ് കച്ചവടമൊക്കെ എല്ലാ നേതാക്കന്മാരെയും പറയില്ല, ഭൂരിപക്ഷവും. ഇപ്പൊ എൻ ജി യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു നമ്മളെ മരിച്ചുപോയ C H Ashokan. T P Chandrasekharan കേസിലെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ആളാ. റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിരുന്നു, മഞ്ചേരി ഏരിയ സെക്രട്ടറി. എന്നിട്ടാണ് ഇവർ ഈ വർത്താനം പറയുന്നത്. ഇവർ ഇവരെ അഴിമതി ചെയ്യില്ല ചെയ്യണ്ടെന്ന് തീരുമാനിച്ചാൽ കേരളത്തിലെ സർവീസ് പിന്നെ സർക്കാർ പിന്നെ സർവീസുകളിലെ അഴിമതി ഇല്ലാതെയാവും. മറ്റവർക്ക് അങ്ങനെ നടത്താൻ ധൈര്യം തരില്ല. ഇപ്പോ എൻ ജി ഒ അസോസിയേഷൻ പിന്നെ കോൺഗ്രസിന്റെ ഇവർക്കൊന്നും അങ്ങനെ അഴിമതി നടത്താൻ പിന്നെ ധൈര്യം വരില്ല. പിന്നെ സി പി ഐയുടെ ജോയിന്റ് കൗൺസിൽ എന്ന് പറയുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പോലെയുള്ള കുറച്ച് ഡിപ്പാർട്ട്മെന്റുകളിൽ മാത്രമേ ഉള്ളൂ, അധികം ആൾക്കാരില്ല. എൻ ജി ഒ യൂണിയനാണ്. അത് മാത്രമല്ല, ഇവർ ഇവരുടെ ജീവനക്കാരെ കൊണ്ട് നിർബന്ധിച്ച് പാർട്ടി ഫണ്ട് മേടിപ്പിക്കും. അതേപോലെ തന്നെ ഈ അഴിമതി നടക്കുന്നവന് ഫണ്ട് കൊടുക്കാം, അഴിമതി നടത്താത്തവന് ഫണ്ട് കൊടുക്കാൻ പറ്റില്ല ഇവർ ചോദിക്കുന്ന ഫണ്ടൊക്കെ. അതേപോലെ തന്നെ ഇവർ പിന്നെ ഈ പിന്നെ ദേശാഭിമാനി പത്രം നിർബന്ധപൂർവ്വം വാർഷിക വരിക്കാരാക്കും, ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം സഹിച്ച് ആൾക്കാർ നിൽക്കുകയാണ്. ഇവര് പിന്നെ ഇവരും അഴിമതി നടത്താൻ വേണ്ടി നിർബന്ധിതരാകുകയാണ്. കാരണം ഈ നേതാക്കന്മാർ പറയണതിനെല്ലാം പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ശമ്പളം കിട്ടണ പൈസ മാത്രം നടക്കൂലേ. ഇപ്പൊ അടുത്ത് ഇവരെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും രസമുള്ള കാര്യം, ഏറ്റവും കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയത്, ചൈനയുടെ സാമ്പത്തിക നയം ശരിയായ ദിശയിലല്ലെന്ന് സാർവദേശീയ വിഷയങ്ങളുടെ കൂട്ടത്തിൽ സമ്മേളനത്തിൽ ചർച്ച ഉയർന്നു. ഇവര് സർവീസ് സംഘടനയുടെ കാര്യങ്ങൾ, ഇവരുടെ പിന്നെ ഈ സംഘടന പിന്നെ ഈ ഈ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. ചൈനയിലെ സാമ്പത്തിക നയം ശരിയല്ല, ഇവിടുത്തെ ഭയങ്കര ശരിയാണല്ലോ. പിന്നെ മുതലാളിത്ത പാതയിലേക്കാണ് ചൈന പോകുന്നത്. സാമ്പത്തിക പരിഷ്കരണങ്ങളുമായുള്ള ഈ പോക്ക് സോഷ്യലിസ്റ്റ് സമൂഹത്തിന് നിരാശയുണ്ടാക്കുന്നുവെന്നും പ്രതിനിധികൾ ചർച്ചയിൽ പറഞ്ഞു. ഇവരെന്ന ചൈനയ്ക്ക് ആരെങ്കിലും പറഞ്ഞേക്കും അവിടെ ഉള്ളവരായിട്ട് ഇത് നയം ശരിയല്ല തിരുത്തണം എന്ന് പറഞ്ഞിട്ട്. അടുത്തത്, ഇസ്രായേൽ അടിയന്തരമായി പിന്നെ പാലസ്തീനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണമെന്ന് സമ്മേളനത്തിൽ ചർച്ച ഉയർന്നു. ഇത് കേട്ടാ തോന്നുന്നു ചൈനീസ് പ്രസിഡന്റും ബെഞ്ചമിൻ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ രാവിലെ എണീറ്റാൽ ചായന്റെ കൂടെ ഈ ദേശാഭിമാനി ഇരുന്ന് വായിക്കണതാണ്. ഇവർ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാര്യം ചെയ്യ്, ഈ ദേശാഭിമാനി എന്ന സാധനം അവിടെ ഓരോ എഡിഷൻ തുടങ്ങി, പിന്നെ ചൈനയിലും ഇസ്രായേലിലും ഒക്കെ പോയിട്ട് ഓരോ എഡിഷൻ തുടങ്ങട്ടെ. പക്ഷെ അത് തുടങ്ങിയിട്ട് മാത്രം കാര്യമില്ല. അവരെ എന്തായാലും ഈ പത്രം മലയാളത്തിലാണല്ലോ, അല്ലാതെ ഇവരുടെ ചൈനീസ് ഭാഷയിലോ അല്ലെങ്കിൽ ഇസ്രായേലിലെ ഭാഷയിലോ ഒന്നും അല്ല ഉള്ളത്. അപ്പൊ ഈ പത്രം വായിക്കണം എന്നുണ്ടെങ്കിൽ അവരെ മലയാളം കൂടി പഠിപ്പിക്കണം. മലയാളം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പ്രത്യേക ടീമിനെ വിടുക, എൻ ജി യൂണിയന്റെ ആഭിമുഖ്യത്തിലോ സി പി എമ്മിന്റെ ആഭിമുഖ്യത്തിലോ ഒക്കെ വിടുക. അവിടെ പോയിട്ട് മലയാളത്തിൽ ഫ്രീ ആയിട്ട് ക്ലാസ് എടുത്ത് കൊടുത്തോട്ടെ. ഇവരെ ചില ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ ഏഹ് പിന്നെ സംസ്ഥാന കമ്മിറ്റിൻ്റെ അടുത്ത്. എന്നിട്ട് അവരെയൊക്കെ പിന്നെ മലയാളം ഭാഷ പഠിപ്പിക്കുക. എന്നിട്ട് അവിടെ എല്ലാം പത്രത്തിന്റെ എഡിഷൻ തുടങ്ങുക. എന്നിട്ട് പിന്നെ മൊത്തത്തിലൊരു ഇവരെയൊക്കെ ഒന്ന് പ്രബുദ്ധരാക്കുക. അതേപോലെ തന്നെ ഈ സാമ്പത്തിക നയം ശരിയല്ല എന്നുള്ളത് ചൈനയെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു പ്രതിനിധി സംഘത്തെ കൊണ്ട് പറഞ്ഞേക്കണത് നന്നാവും. ചൈനീസ് പ്രസിഡന്റായിട്ട് ചർച്ച നടത്താൻ എൻ ജി യൂണിയന്റെ ഏതെങ്കിലും ജില്ലാ നേതാവിനോ സംസ്ഥാന നേതാവിനൊക്കെ പറഞ്ഞയച്ചാൽ മതി. അതേപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്ത് ഇപ്പൊ ഈ ആന്റണി ബ്ലിങ്കനും അതേപോലെ ഖത്തറിന്റെ പ്രതിനിധികളും ഈജിപ്ത് ഈജിപ്തിന്റെ പ്രതിനിധികളൊക്കെ ചർച്ച നടത്തുന്നത് പോലെ ഇവരോട് ഈ ഇരു കൂട്ടരെയും ഹമാസിന്റെ നേതാക്കന്മാരെയും ഈ പിന്നെ ഇസ്രായേലിന്റെ രാഷ്ട്രത്തലവന്മാരെയും ഒരുമിച്ചിരുത്തി ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച നടത്താൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കാരണഭൂതൻ തന്നെ പോകാവുന്നതാണ്. കാരണം മൂപ്പര അതിനൊക്കെ പ്രാപ്തിയുള്ള ആളാണ്. മൂപ്പര അമേരിക്കയിൽ പോയിട്ട് ആ ഇരുമ്പ് കസേരയിലിരുന്ന ഇരുത്തണ്ടല്ലോ, അതേമാതിരി ഇവിടെ പോയാൽ ഇരുമ്പ് കസേര നല്ല നല്ല കസേര തന്നെ കിട്ടും. അതായത് മനുഷ്യൻ ഏറ്റവും ടെൻഷൻ ഉണ്ടാകുമ്പോൾ വായിക്കാൻ പറ്റിയ സാധനമായിട്ട് മാറിയിട്ടുണ്ട് പത്രങ്ങൾ. ഒരു പിന്നെ പിന്നെ എന്താ പറയാ, ന്യൂസ് പേപ്പർ എന്നതിനപ്പുറത്ത് ഇതൊരു നർമ്മപത്രമായിട്ട് മാറിയിട്ടുണ്ട്. കോമഡിയാണ് ഇതിലുള്ളത് മുഴുവൻ. കാരണം ഇവരെ പാർട്ടി കമ്മിറ്റികൾ അങ്ങനത്തെ കോമഡി തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. ശരിയെന്ന് അത് കണ്ടപ്പോൾ പറയാണ്ടിരിക്കാൻ തോന്നുന്നില്ല.